ഗൈസ്, കാരി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ് ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോ. നമ്മൾ ചെറിയൊരു പരീക്ഷണം എന്ന രീതിയിൽ കുറച്ച് കാരിക്കുഞ്ഞുങ്ങളെ വാങ്ങി നമ്മുടെ ഒരു ആയിരം ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു ടാങ്കിലിട്ട് വളർത്തിയായിരുന്നു. നമ്മുടെ സിമെൻറ്റ് ടാങ്കിൽ കാണിക്കുന്ന നമ്മൾ ഡെയിലി ഒരു നേരം ഫീഡ് കൊടുക്കാറുള്ളായിരുന്നു, മൂന്ന് നേരമൊന്നും കൊടുക്കത്തില്ലായിരുന്നു. ഇനി അതുകൊണ്ടാണോന്നറിയില്ല, പൊതുവേ ഇങ്ങനെയുള്ള മീനുകളെ നമ്മളിപ്പം ആർട്ടിഫിഷ്യൽ പോണ്ടുകളിലിട്ട് വളർത്താൻ നേരത്ത് ഇവർക്ക് വൈൽഡിൽ കാണുന്നത്രയും ഗ്രോത്ത് വെക്കാറില്ല. ഞാൻ പൊതുവേ വളർത്തുമ്പോൾ എനിക്കങ്ങനെ കിട്ടാറില്ല. I mean space കുറവുള്ള ടാങ്ക് ആയതുകൊണ്ടാവാം. ഇതിപ്പോൾ കണ്ടില്ലേ, വെറും രണ്ടിഞ്ചുണ്ടായിരുന്നപ്പോൾ വാങ്ങിച്ചതാണ്. ഒരു അര ഫീറ്റ്, അര അടിയൊക്കെ ഇപ്പോൾ ലെങ്ത്ത് വെച്ചിട്ടുള്ളൂ ഈ കാരിക്കുഞ്ഞുങ്ങൾക്ക്. നമ്മൾ ഡെയിലി ഒരു നേരം ഫീഡ് കൊടുക്കുന്നുണ്ടാവും. ബട്ട് വയറൊക്കെ കണ്ടില്ലേ, അതായത് ഹെൽത്തിയാണ് സാധനം, വയറൊക്കെ വീർത്തിരിപ്പുണ്ട്. ബട്ട് അധികം ഗ്രോത്ത് അങ്ങനെ വെക്കുന്നില്ല. ടാങ്കിൽ ഇതാണ് ടാങ്ക്. പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളായിട്ടാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് നാലെണ്ണമൊക്കെ ഉള്ളൂ. ഓരോന്നോരോന്നിങ്ങനെ ചത്ത് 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 പോയി സമയം കഴിയും തോറും. അപ്പോൾ ഇതിനെ വൈൽഡിലുള്ള രീതിയിൽ ഗ്രോത്ത് നമ്മളിങ്ങനത്തെ ആർട്ടിഫിഷ്യൽ പോണ്ട് ഇടുമ്പോൾ കിട്ടാറില്ല. വൈൽഡിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ടൈം കൊണ്ട് തന്നെ ഇതിൻ്റെ ഡബിൾ ലെങ്ത്ത് വെക്കും, വണ്ണം വെച്ചില്ലേലും. ഇതിപ്പോൾ നമ്മളൊരു കമ്മ്യൂണിറ്റി ടാങ്ക് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വിത്ത് ഈ പാക്കും ഷാർക്കും പ്ലക്കോയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ വാട്ടർമാൻ്റെ പേജ് ഫോളോ ആക്കാൻ മറക്കല്ലേ. Bye bye.